അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് മലപ്പുറത്ത് കുണ്ടോട്ടിയിൽ ഈ ഏതാണ്ട് 2-3 ദിവസമായി ഉപ്പയോടുള്ള ദേഷ്യത്തിന് എന്ന് പറഞ്ഞാൽ ഉപ്പയോട് കീ ചോദിച്ചതാണ്. അഥവാ ആ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല സമ്പന്ന കുടുംബമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചെറുക്കൻ 18 വയസ്സായിരിക്കണോ അതല്ല 18 കഴിഞ്ഞോ എന്നൊന്നും അറിയില്ല. ഇവന് ലൈസൻസ് ഉണ്ടോ ലൈസൻസ് ഇല്ലേ എന്നൊന്നും അറിയില്ല. പക്ഷേ ലൈസൻസ് ഇല്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഈ അവസ്ഥയിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ അവന് ബൈക്കുണ്ട്, സ്വാഭാവികമായിട്ടും ബൈക്കിന് ലൈസൻസും ഉണ്ട് എന്ന് കേൾക്കുന്നില്ല. അപ്പോൾ ഈ പിതാവിൽ നിന്ന് അവൻ കാറ് എപ്പോഴും ആവശ്യപ്പെടും. മാത്രമല്ല, കാറ് ആവശ്യപ്പെടുക എന്നതല്ല, ഇതുവരെയും ഉണ്ടായിരുന്നത് ആ വീട്ടിലെ സ്ഥിതി ആ കാറ് ആരുടെയും വിലക്കില്ലാതെ, അവരോട് ആരും ചീത്ത പറയാതെ. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്. അവരോട് എന്തെങ്കിലും അരുത് എന്ന് പറഞ്ഞാൽ അവർ അപ്പോൾ പോയിട്ട് വേണമെങ്കിൽ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കും. അരുത്, എൻ്റെ കുട്ടികളെയോട് ഒന്നും അരുത് എന്ന് പറഞ്ഞുകൂടാ എന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മാതാപിതാക്കൾ കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം തന്നെയാണ് ഈ കുണ്ടോട്ടിയിലെ ആ പിതാവും ആ മകനും ആ കുടുംബവും തമ്മിലുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലം മുതൽ തന്നെ ആ കുട്ടിയുടെ എല്ലാ ഇഷ്ടത്തിനും ഈ പിതാവും മാതാവും വിധേയപ്പെട്ടു അഥവാ അനുസരിച്ച് സമ്മതിച്ച് കഴിയുകയായിരുന്നു. കാരണം അങ്ങനെയാണ് നമ്മളുടെ കുട്ടികൾ പഴയ കാലത്ത് കുഞ്ഞായിൻ മുസ്ലിയാരുടെ ഒരു കഥയിൽ പറയുന്നുണ്ട്, ഒരു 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 എന്തേ നിങ്ങൾ ഇത്ര വൈകി എന്ന് ചോദിച്ചപ്പോൾ സാമൂതിരി ചോദിച്ചതാണ് കുഞ്ഞായി മുസ്ലിയാരോട്, എന്തേ നിങ്ങൾ കൊട്ടാര സദസ്സിലേക്ക് വരാൻ വൈകി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ചെറിയ മകനുണ്ടായിരുന്നു, എന്നിട്ടോ ആ മകൻ ഒരു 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 സ്പൂൺ വേണമെന്ന് പറഞ്ഞു. എന്നിട്ടോ ഞാൻ ആ സ്പൂൺ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് അവിടെ വീട്ടിലൊരു ആനയുണ്ട്, എന്നിട്ടോ ആ ആനയെ ആ സ്പൂണിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി എന്ന് പറയുന്നത് പോലെ ഈ കുട്ടി എന്ത് പറഞ്ഞാലും ആകാശത്തെ ചന്ദ്രനെ കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞാൽ പോലും ആ കുട്ടികൾക്ക് അത് വാങ്ങിക്കൊടുക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്നുള്ള ജനറേഷൻ. അതേ രീതിയിൽ തന്നെയായിരുന്നു ഈ പിതാവും ചെയ്തത് എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് കാരണം നല്ല കാര്യത്തിലേക്ക്, അതാ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വേർഡുണ്ട്, ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, നിങ്ങൾ മത്സരിച്ച് മുന്നോട്ട് പോകേണ്ടത് നന്മയിലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കുട്ടി പഴയ കാലത്തൊന്നും നമ്മൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. പക്ഷേ അപ്പോൾ ഈ കുട്ടിക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ ആ മേഖലയിൽ പറഞ്ഞയക്കണം.
അതോടൊപ്പം തന്നെ മതപരമായ വിദ്യാഭ്യാസം ആ കുട്ടി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയൊക്കെ പറഞ്ഞയക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ നേരെ ചൊവ്വേ ഒരു ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവില്ല. ഇന്ന് കാണുന്ന ഒരു സംവിധാനവും വന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എന്നെപ്പോലെ തന്നെ ആവണം കുട്ടി എന്നൊന്നും പറയരുത്. അതല്ല ഇത്. നന്മയുടെ കാര്യത്തിൽ കുട്ടിക്ക് എന്താണോ നന്മ ഉണ്ടാകുന്നത് ആ നന്മയിലൊക്കെ മുൻപന്തിയിൽ തന്നെയാണ് മാതാപിതാക്കൾ നിൽക്കേണ്ടത്. പക്ഷേ നിരർത്ഥകമായ വാശി ഇന്ന് വീടുകളിൽ അവർ വേറെ പോവാൻ, അഥവാ സെപ്പറേറ്റായിട്ട് വേർപിരിയാൻ പോലും ഇന്ന് ഒരു സഹോദരൻ്റെ ഭാര്യയോടൊത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുടുംബം, അവന് മറ്റൊരു സഹോദരൻ ഉണ്ടെങ്കിൽ ആ സഹോദര ഭാര്യ വീണ്ടും, അഥവാ ആ വീട്ടിൽ രണ്ടംഗങ്ങൾ വിവാഹം ചെയ്താൽ പിന്നീട് അവർക്ക് രണ്ട് വീട് വേണ്ട ഒരവസ്ഥ. ഞങ്ങൾക്ക് ഇനി ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല എന്ന് ആദ്യത്തെ മകനും ഭാര്യയും തീരുമാനിക്കുന്നു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമൊന്നും ഇപ്പോൾ അവിടെ കഴിയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കൂട്ടുകുടുംബമാകുമ്പോൾ അവർ പരസ്പരം സഹിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും ഒക്കെ കഴിഞ്ഞുകൂടേണ്ടതാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്ക് ഇവർക്ക് സഹിക്കില്ല. ഞങ്ങളെ കുട്ടിയോട് അങ്ങനെ പെരുമാറിയില്ലേ, ഞങ്ങളെ കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയില്ലേ എന്ന ഒരു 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 ചിന്താഗതിയാണ് രൂപപ്പെടുന്നത്. അപ്പോൾ യാതൊരു, അതായത് നമ്മളൊക്കെ പറയുന്ന ഒരു പഴയ ആളുകൾ പറയാറുണ്ട്, ക്ലേശങ്ങൾ അറിഞ്ഞു ജീവിക്കണം. അതാണ് കട്ടയിൽ കിടന്ന് കതിര് പോരുക എന്നൊക്കെ പഴയ കർഷകർ പറയാറുണ്ട്. കുറച്ചൊക്കെ ക്ഷീണം ഈ കുടുംബത്തിലെ കുട്ടികളെ അറിയിക്കണം, ആ കുടുംബത്തിൻ്റെ അനുഭവങ്ങളെ അറിയിക്കണം, ആ കുടുംബത്തിലെ മാതാപിതാക്കൾ വളർന്നു വന്ന സാഹചര്യത്തെ അവർ മനസ്സിലാക്കണം. ആ ക്ലേശങ്ങൾ കുറച്ചൊക്കെ അവരുടെ മുമ്പിൽ കാണണം. അതുകൊണ്ട് തന്നെ ഒരു കരണ്ടില്ലാതാകുമ്പോൾ പോലും വേറെ പോയിട്ട് താമസിച്ചിട്ടുള്ള, അതായത് എൻ്റെ അടുത്തുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിന് പെട്ടെന്ന് കറണ്ട് പോയി. സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഇൻവെർട്ടറൊന്നും ആ വീട്ടിലില്ല. പക്ഷെ അപ്പോൾ ആ മകനും ഭാര്യക്കും ഒന്നും തന്നെ ആ കുറഞ്ഞ നേരത്തേക്ക് കറണ്ട് പോയത് അവർക്ക് സഹിച്ചില്ല. അവർ ഉടനെ തന്നെ പറഞ്ഞ് ഞങ്ങൾക്ക് ഈ വീട്ടിലൊന്നും നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ടും അവർ ഫ്ലാറ്റിൽ പോയിട്ട് താമസിക്കുകയാണ് പിന്നീട് ചെയ്തത്. അപ്പോൾ എന്താ കാരണമുണ്ടായത്? അവനക്കൊരു എന്താ പറയുക, ഒരു ഇൻവെർട്ടർ ആ വീട്ടിൽ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കറണ്ട് പോയാലും സ്വാഭാവികമായിട്ടും അവൻ്റെ മാതാപിതാക്കൾക്കും കുടുംബത്തിനുമൊക്കെ ആ കറണ്ട് കിട്ടും. പക്ഷെ അതിനൊന്നും ചിലവ് തയ്യാറാവണ്ട എന്ന് അവൻ പുതിയതായി വന്ന അവൻ്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അവർക്കതിനി കഴിയില്ല, ഞങ്ങൾ വേറെ പോവുകയാണ്, അതോടൊപ്പം ഫ്ലാറ്റിലേക്ക് പോയി താമസിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ പിതാവിനോട് ഈ മകൻ ചാവി ചോദിക്കുക എന്നത് സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനമായിരുന്നു. അത് ഇതുവരേക്കും ഇപ്പം കഴിഞ്ഞ ദിവസം ആ താക്കോൽ കൊടുക്കാതിരിക്കുന്ന ആ സമയം വരെ ഈ മകൻ ആ കാറ് കൈകാര്യം ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവരെ ആ ബാപ്പ അരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ സമയത്തും ഈ ചെറുക്കൻ അവൻ്റെ കൂട്ടുകാരുമൊത്തും അവൻ സ്വന്തം നിലക്കുമൊക്കെ ഈ കാറെടുത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഈ ഉപ്പയുടെ എതിർവാക്ക് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ എന്ത് ചെയ്തു? അവൻ്റെ ആ ബൈക്കിനകത്തുള്ള എണ്ണയെടുത്ത് ഈ കാറിലൊഴിച്ച് ആ കാറിന് അങ്ങോട്ട് നശിപ്പിച്ചു കളഞ്ഞു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ക്ലേശങ്ങൾ അറിഞ്ഞിട്ടില്ല.
എല്ലാവിധ സുഖസൗകര്യങ്ങളോടും ഇന്ന് മുന്നോട്ട് പോകുന്നതിന് എന്റെ മക്കൾ അങ്ങനെ തന്നെയാണ്, എന്റെ മക്കൾ ഇങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര വടായി പറയാൻ ഈ പിതാവ് തയ്യാറുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലേശങ്ങൾ അറിയാത്ത ഒരു മകൻ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ തന്നെയാണ് ഈ കുട്ടികളെ ഈ കോലത്തിൽ ആക്കി തീർക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, നാളെ പരലോകത്ത് അള്ളാഹു ഈ ഈ ഈ മക്കളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ മക്കൾ പറയുന്നതായിട്ട് പറയുന്നുണ്ട്, റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസ് നജ്ഹൽഹുമാ തഹത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫലീൻ. അള്ളാഹുവേ, ഈ മാതാപിതാക്കളെ പിടിച്ച് നീ ശിക്ഷിക്ക്, നരകത്തിലിട്. അവരെ ഞങ്ങൾക്ക് ഈ കാൽപാദത്തിന്റെ ചൂടകറ്റാനായിട്ട് അവരെ ഞങ്ങൾക്ക് ഈ മഹ്ശറയിൽ ഇട്ടുകൊണ്ട. കാരണം ഞങ്ങളോട് നന്മയെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നില്ല, സത്യത്തെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നില്ല, നീതിയെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നില്ല. തോന്നിവാസികളായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞു വന്നത്. നോക്കണം, എന്താ കാരണം? ഞങ്ങൾക്ക് യാതൊരു മാ സലകക്കും ഫീ സക്കർ, എന്താണ് നിങ്ങൾ നരകത്തിൽ പ്രവേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, വകുന്നാ നഖൂദു മഹൽ ഖായിദീൻ. അതാണ് വകുന്നാ നഖൂദു മഹൽ ഖായിദീൻ, ഞങ്ങൾ തോന്നിവാസികളെ പോലെ കഴിഞ്ഞു വന്നു. അതാണ്. അപ്പോൾ ആ തോന്നിവാസികളെ പോലെ കഴിഞ്ഞു വന്നപ്പോൾ എടാ അരുത്, നിങ്ങൾ അങ്ങനെ കഴിയരുത് എന്ന് ചെറുപ്പത്തിലെ ഈ മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ബോധ്യവും നൽകിയില്ല. അപ്പോൾ ഈ കാർ ഇവൻ കൂടുതൽ ദുഷിപ്പിലേക്ക് പോകുന്നു എന്ന് ഈ പിതാവിന് ഇപ്പോൾ മാത്രമല്ല ബോധ്യമായത്. ഇയാൾക്ക് ഇതിനു മുമ്പ് തന്നെ ഇവന്റെ ഈ കുരുത്തക്കേടുകളെ കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ അപ്പോൾ പെട്ടെന്ന് അവർ തന്ത്രപരമായിട്ടായിരുന്നു അവനിൽ നിന്ന് അത് ബ്രേക്ക് ചെയ്യേണ്ടത്. പെട്ടെന്നൊരു ദിവസം വാങ്ങുമ്പോൾ ഒരു മദ്യപാനിയെ നമ്മൾ ഒരു കൗൺസിലറെ അടുത്ത് കൊണ്ടുപോയാൽ മദ്യവർജനത്തിന് വേണ്ടിയുള്ള ആ ചികിത്സ എങ്ങനെയാണ്? പെട്ടെന്ന് മദ്യം നിർത്തരുത്. പെട്ടെന്ന് മദ്യം നിർത്തിയാൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് അത് കുറച്ച് കൊണ്ടുവരിക. അത് തന്നെയാണ് ഈ ദുഷിച്ച പ്രവൃത്തി ചെയ്യുന്നപ്പോൾ. ഇത് കാരണം പുകവലി അത് പെട്ടെന്ന് നിർത്തിക്കൂടാ. ആദ്യം ഒരു 2 പാക്കറ്റ് വലിച്ചിരുന്ന ആള് പിന്നീട് അത് ഒരു പാക്കറ്റായിട്ട് കുറച്ച്, പിന്നീട് 2-3 എണ്ണായിട്ട് കുറച്ച്, പിന്നെ ഒന്നായിട്ട് കുറച്ച്, പിന്നാണ് നിർത്തുക എന്നതുപോലെ തന്നെയാണ് മദ്യം. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ വാശി. ഇക്മത്ത് തന്ത്രമനുസരിച്ചാണ് ഈ പിതാവ് അത് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എന്താ പറയുന്നത്? യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, മദ്യത്തെക്കുറിച്ചും ചൂതാട്ടവും അത് ഒരു ലഹരിയാണ്. ആ ലഹരി പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്? വലാ തഖറബു സ്വലാത്ത വ അന്തും സുക്കാറ എന്ന ഇക്മത്തുള്ള വാക്കാണ് അള്ളാഹ് പറഞ്ഞത്. നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ മദ്യപിച്ചിട്ട് വരരുത്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ മദ്യപിച്ചോളി എന്നല്ല, മറിച്ച് ആ വേളയിൽ നിങ്ങൾ ഒഴിവാക്കി അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അത് കുറച്ച് വരുകാനാണ് പറഞ്ഞത്.
അത് ഇത് ഈ സംഭവത്തിന്റെ അപ്പൊ ഈ കുട്ടിക്ക് ഈ വാഹനം എന്ന് പറയുന്നത് അവന്റെ ഒരു ലഹരിയാണിപ്പോ. ഇന്നത്തെ എല്ലാ ചെറുപ്പക്കാരും കുട്ടികൾക്കും അങ്ങനെയാണ്. അവർക്ക് ലൈസൻസും മറ്റു കാര്യങ്ങളും രേഖകളൊന്നും ആവശ്യമേ ഇല്ല. അപ്പൊ ഇത്തരത്തിൽ ആ കുട്ടിയെ ഇത്രയും അനർത്ഥമായ രീതിയിലേക്ക് തള്ളിവിട്ടത് ആ പിതാവ്, ആ കുടുംബത്തിന്റെ പ്രവൃത്തി തന്നെയാണ്. യഥാർത്ഥത്തിൽ അയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് തന്നെ ആ പിതാവിനെയും അറസ്റ്റ് ചെയ്യണമായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ലൈസൻസ് ഇല്ലാത്ത അവന് ആ വാഹനം കൊടുത്ത്, അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്ത അവന് ആ വാഹനം കൊടുത്ത് ആളുകളെ പോലും കൊലപ്പെടുത്തുമാറുള്ള ലൈസൻസ് അയാൾ കൊടുക്കുകയാണ്, സ്വന്തം ഉണ്ടാക്കിയിട്ട് അതാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്ത് ഒട്ടനേകം നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തതിന് ആ മകനെ അറസ്റ്റ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ആവശ്യം തന്നെ. അതോടൊപ്പം അയാളെയും കൂടെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. അത് ഇതെല്ലാം ഒരു കുടുംബത്തിനും പാഠമായിരിക്കണമെന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.